ചിങ്ങവനത്തുള്ള ഒരു നമ്പൂരി ഫാമിലിയാണ്. ആ നമ്പൂരി ഫാമിലിയിൽ നല്ല രീതിയിൽ പഠിച്ച ഒരു കുട്ടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ തമ്പ്രാട്ടിക്കുട്ടി എന്നാണ് ആ കാലത്തൊക്കെ വിളിക്കാറ്. ചന്ദ്രിക എന്നാണ് ഇവരുടെ പേര്, ചന്ദ്രിക അന്തർജനം. പോലീസുകാർ എല്ലാവരും ഞെട്ടിപ്പോയി ഇങ്ങനെയൊരു കഥ. അതായത് ഒരു വേശ്യാസ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ വരുന്നത് രണ്ട് കഥകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവർ ഇങ്ങനെ നമ്മളിപ്പോൾ ഈ പിന്നെ ഈ സിറ്റിയിലും ഇങ്ങനെയൊക്കെ കാണുന്ന വേശ്യാ സ്ത്രീകൾ എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ഒരുപാട് ദുഃഖങ്ങളൊന്നും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഓഗസ്റ്റ് പത്താം തീയതി കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, അതുപോലെ തന്നെ കാക്കി പാൻറ്റാണ് ധരിച്ചിരിക്കുന്നത്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ള ഷർട്ടും. അപ്പോൾ തന്നെ ഈ പാറാവുകാരന് മനസ്സിലായി ഇത് എസ് ഐ തന്നെയാണ്, ഇന്നൊരു എസ് ഐ ചാർജ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വന്നപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനെ ഒരു സല്യൂട്ടടിയോട് കൂടിയിട്ടാണ് ഈ പാറാവുകാരൻ സ്വീകരിച്ചത്. അതിനുശേഷം മേലുദ്യോഗസ്ഥൻ്റെ റൂമൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. മേലുദ്യോഗസ്ഥനെ പോയി കണ്ട് തൻ്റെ കയ്യിലുള്ള ഓർഡർ മേലുദ്യോഗസ്ഥന് കൈമാറി ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അതിനുശേഷം ഈ പോലീസ് സ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചാർജ് എടുക്കുകയാണ്, അതും കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷൻ പോലെയുള്ള ഒരുപാട് കേസുകൾ വരുന്ന ഒരു പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുമ്പോഴും ചെറുപ്പക്കാരന് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് മുതലുള്ള ഒരാഗ്രഹമാണ് ഒരു പോലീസുകാരനാകണമെന്ന്. ഏതായാലും വളർന്നപ്പോഴാണ് മനസ്സിലായത് പോലീസുകാരനായി കഴിഞ്ഞാൽ വിലയുണ്ടാവില്ല, ഒരു എസ് ഐ ആകണം, അപ്പോൾ മാത്രമേ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ചുമതല കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എസ് ഐ ടെസ്റ്റ് ചെയ്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ ജോലി കിട്ടിയത്. ഭയങ്കര ത്രില്ല് തന്നെയാണ്. അങ്ങനെ അവിടെയുള്ള മുതിർന്ന പിന്നെ പോലീസുകാരെയൊക്കെ പരിചയപ്പെട്ടു. അവരോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. വൈകുന്നേരം ആറു മണിയോട് കൂടിയിട്ട് രണ്ട് പോലീസുകാരെയും പോലീസ് അവരോട് പറഞ്ഞു, ജീപ്പ് ഇറക്കൂ, നമുക്കൊന്ന് പെട്രോളിങ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്രോളിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. ടൗൺ ഹാളിൻ്റെ അടുത്ത് എത്തുമ്പോഴേ കുറച്ച് ആൾക്കാർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ആറേഴ് സ്ത്രീകളുണ്ട്, ഒരു പത്തിരുപത് പുരുഷന്മാരുണ്ട്. കുറേ ആൾക്കാർ അവരെ തന്നെ നോക്കി നിൽക്കുന്നു. ഭയങ്കര ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ. ഇതെന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ അതവിടെ മാംസക്കച്ചവടമാണ്, അതായത് വേശ്യാസ്ത്രീകളാണ്, അവർ വില പേശുന്നതാണ്, അതെന്നും ഇവിടെ ഉണ്ടാകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എസ് ഐ പറഞ്ഞു, അതൊന്നും ഇവിടെ നടക്കൂല, അതൊക്കെ പണ്ട്, ഇനി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കൂല, എല്ലാവരും ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ചൂരലെടുക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ ചൂരൽ വടിയുണ്ടായിരുന്നു. അവിടെ കാണുന്നവന്മാരൊക്കെ അടിച്ച് ഓടിച്ചു കളഞ്ഞു, ഈ സ്ത്രീകളെ അടക്കം. ഏതായാലും പിറ്റേ ദിവസവും ഇതേപോലെയുള്ള സംഭവമാണ് അവിടെ നടക്കുന്നത്. അന്നും അതേപോലെ ചെയ്തു. മൂന്നാമത്തെ ദിവസം ഇദ്ദേഹം പോയി ഒരു വാനും കൊണ്ടാണ്. ആ വാനിൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അതായത് ഇരുപത് പുരുഷന്മാർ, എട്ടോളം സ്ത്രീകൾ, ഇവരെല്ലാവരെയും അറസ്റ്റ് ചെയ്ത് വാനിൽ കയറ്റുമ്പോഴാണ് ഒരു സ്ത്രീ പറയുന്നത്, സാറേ ഞങ്ങൾ എന്ന് കൊണ്ടുപോയി കഴിഞ്ഞാലും ശരി ഞങ്ങൾ വീണ്ടും തിരിച്ചിവിടെ തന്നെ വരും. അതുമാത്രവുമല്ല, വലിയ വലിയ ഹോട്ടലുകളിൽ നടക്കുന്ന അനാശാസ്യങ്ങൾ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? അവരൊക്കെ ഉന്നതന്മാരായതുകൊണ്ടാണോ? ഞങ്ങളൊക്കെ വയറ്റപ്പിഴപ്പിന് വേണ്ടിയിട്ടാണ് സാറേ ഇതിനു വേണ്ടി നിൽക്കുന്നത്, ഞങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് വെളുത്ത് തുടുത്ത ഒരു പെൺകുട്ടിയ, ഒരു യുവതിയാണ്. ആ യുവതിയെ നല്ല വെളുത്ത നിറമാണ്, അതുപോലെ തന്നെ ഒരു വലിയ വീട്ടിൽ നിന്ന് നല്ലൊരു തറവാടിത്തമുള്ള ഒരു മുഖമാണ്.
പിന്നെ വിദ്യാഭ്യാസം ഉണ്ടെന്നും മനസ്സിലായി ഈ സംസാരത്തിൽ നിന്ന് തന്നെ. നല്ല റെസ്പെക്റ്റോട് കൂടിയിട്ടുള്ള ഒരു സംസാരമാണ്. സാധാരണ വേശ്യ സ്ത്രീകളെ പോലെ തെറിയൊന്നും പറയുന്നില്ല. ഏതായാലും ഈ സ്ത്രീയെ ഒന്ന് ഇദ്ദേഹം നോട്ട് ചെയ്തു. അതിനുശേഷം സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ ഹോട്ടലുകൾ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാർ ഇതേപോലെ നഗരത്തിലെ രണ്ട് ഹോട്ടലിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവിടെ കാബറെ ഡാൻസ് അടക്കമുള്ള സംഭവം നടക്കുന്നുണ്ട്. കാബറെ ഡാൻസ് നടത്താൻ പാടില്ല, ശരിക്കും നിരോധിച്ചതാണെന്നാണ് പറയുന്നത്. അവിടെ അതൊക്കെ നടത്തുന്നുണ്ട്. അത് മാത്രവുമല്ല, കാബറേൻ്റെ മറവിൽ നടക്കുന്നത് അനാശാസ്യമാണ്. അവിടെ ഭയങ്കര ബിസിനസ്സാണ് നടക്കുന്നതെന്ന് ഈ സ്ത്രീ പറഞ്ഞു. അതിൻ പ്രകാരം അന്ന് രാത്രി തന്നെ അവിടെ റെയ്ഡ് ചെയ്യുകയും ആ ഒരു കാബറെ ഡാൻസ് നിർത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും അവരെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് ഈ കാബറെ ഡാൻസ് നടത്തുന്ന ഈ ഒരു ഹോട്ടലുകളൊക്കെ വലിയ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥരുമാക്കിയിട്ട് നല്ല പിടിപാടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ ഉടമകൾ അവരോട് പോയിട്ട് പറഞ്ഞു, ദാ ഇങ്ങനെ നിങ്ങൾ എസ് ഐ വന്നിട്ട് ചൊറയാക്കുന്നതെന്ന്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല, കാരണം രണ്ട് വർഷത്തേക്ക് അവനെ സ്ഥലം മാറ്റാൻ കൂടി നമുക്ക് കഴിയില്ല, ട്രെയിനിങ് കോളേജിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നെയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഈ പരിപാടി നിർത്തിവെക്കുന്നതാണ് നല്ലത് എന്ന് മേലുദ്യോഗസ്ഥർ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ കുറേ ദിവസത്തിന് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്ക് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. സാർ, ഇവിടെ റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട്, ഒന്ന് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞിട്ട് ആരോ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസുകാരും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ ഡോഗ് സ്ക്വാഡും എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി. അപ്പോഴാണ് മനസ്സിലായത് ഒരു സ്ത്രീയാണ് മരിച്ചു കിടക്കുന്നത്. എന്തോ ഒരു സാധനം വെച്ചിട്ട് തലക്കടിച്ചിരിക്കുകയാണ്, തല പൊട്ടിയിട്ടുണ്ട്, അങ്ങനെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു, ഇത് ആരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോഴേ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു, സാറേ ഇതൊരു വേശ്യ സ്ത്രീയാണ്. വേശ്യ സ്ത്രീ എന്ന് പറയുമ്പോഴും ആ ഒരു പിന്നെ വെളുത്ത ആ രൂപം കണ്ടപ്പോഴും ഇദ്ദേഹം പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേ ആ സ്ത്രീ പിന്നെ രണ്ട് ദിവസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് തനിക്ക് ഇൻഫർമേഷൻ തന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ചോദിക്കാൻ മറന്നുപോയിരുന്നു. അങ്ങനെ ഈ ഓട്ടോക്കാരൻ പറഞ്ഞു, സാറേ അവരുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ പിന്നെ ഈ സ്ത്രീയുടെ പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, ഒരു ഗുണ്ടരവി, അയാളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പല പേരുകളിലാണ് ഈ നഗരത്തിൽ അറിയപ്പെടുക. അതാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വേശ്യ സ്ത്രീകളൊന്നും ഒറിജിനൽ പേരിലല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പേര് വേറെയായിരിക്കും, അതുപോലെ മറ്റൊരു സ്ഥലത്ത് കൊടുക്കുന്ന പേര് വേറെയായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഈ ഗുണ്ടരവിയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പോലീസുകാരോട് പറഞ്ഞു, ആ ഗുണ്ടരവിയെ തപ്പിയെടുത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതിനുശേഷം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ആംബുലൻസിൽ കയറ്റാൻ നോക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ വന്ന് മുന്നിൽ നിൽക്കുന്നത്. സാർ, എൻ്റെ പേര് അശോകൻ എന്നാണ്. ഓക്കെ, ഇയാൾ മുഖത്തേക്ക് നോക്കുന്നു എസ് ഐ. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ സ്ത്രീയെ അറിയും സാർ, ഇത് ഇവർ കോട്ടയം ചിങ്ങവനം സ്വദേശിയാണ്, എൻ്റെ അയൽവാസിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ പോലീസുകാരന് ഒരു ഭയങ്കരമായിട്ടൊരു അത്ഭുതമായി. കാരണം ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുകയാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന്. ഏതായാലും ആ ചെറുപ്പക്കാരനെയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ അശോകനോട് പറഞ്ഞു, പറയൂ എന്ന് പറഞ്ഞു. അശോകൻ പറഞ്ഞു, സാർ ഞാനിവിടെ ഒരു ലോഡിങ് തൊഴിലാളിയാണ് വലിയങ്ങാടിയിൽ.
അപ്പോൾ ഇവരെന്ന് പറയുന്നത് ഈ ചിങ്ങവനത്തുള്ള ഒരു നമ്പൂരി ഫാമിലിയാണ്. ആ നമ്പൂരി ഫാമിലിയിൽ നല്ല രീതിയിൽ പഠിച്ച ഒരു കുട്ടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ തമ്പ്രാട്ടിക്കുട്ടി എന്നാണ് ആ കാലത്തൊക്കെ വിളിക്കാറ്. ചന്ദ്രിക എന്നാണ് ഇവരുടെ പേര്, ചന്ദ്രിക അന്തർജനം. ആലോചിച്ച് നോക്കണം, വലിയ തറവാട്ടുകാരാണ് ചിങ്ങവനത്തുള്ള. അപ്പോൾ ഈ പിന്നെ തറവാട് ക്ഷയിച്ച് ക്ഷയിച്ച് ഇവരുടെ അമ്മ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം എന്തോ ജോലിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ഇവർ വീട്ടിൽ നിന്നും ഇറങ്ങിയതിൽ പിന്നെ ആ കുട്ടികൾ നല്ല ഇതിൻ്റെ ഇളയത് ആയിട്ടുള്ള രണ്ട് സഹോദരിമാർ അവരെ നല്ല രീതിയിൽ പഠിക്കാനും അതുപോലെ തന്നെ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പട്ടിണിയായിരുന്നു. പക്ഷേ ഇവർക്ക് എന്താണ് ജോലി എന്ന് ഒരാൾക്കും അറിയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഈ ചന്ദ്രിക അശോകേട്ട എന്ന് വിളിച്ചുകൊണ്ട് പുറകെ വന്നത്. അപ്പോഴും ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. ഞാൻ ചോദിച്ചു, ചന്ദ്രിക നീ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അശോകേട്ട ഞാൻ ഇവിടെയാണിപ്പോഴ്, ഇതാണിപ്പോഴെൻ്റെ തൊഴിൽ എന്ന് കേട്ടപ്പോൾ അശോകൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് അശോകന് ഈ ചന്ദ്രികയോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഇവരൊരുമിച്ച് പഠിച്ചതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഈ അശോകനൊരു പ്രേമമുണ്ട് ഈ ചന്ദ്രികയോട്. പക്ഷേ അത് പറയാൻ ഭയങ്കര പേടിയായിരുന്നു ആ കാലത്ത്. കാരണം ഇവർ നമ്പൂരിയാണ്, ഇവരാണെങ്കിൽ ഈ അശോകനാണെങ്കിൽ ഒരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് ഇഷ്ടം പറഞ്ഞതുമില്ല. ആ ഇഷ്ടം പറയാത്തതുകൊണ്ട് ആ ഒരു പരിഭവം ശരിക്കും ചന്ദ്രികയുടെ കണ്ണിലെന്ന് കണ്ടു എന്നാണ് അശോകൻ പറഞ്ഞത്. ഏതായാലും പിന്നെ ആ ചന്ദ്രികയെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം പോലീസുകാരോട് എഴുതിയെടുക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ അവരുടെ വീട്ടിലേക്ക് വിവരം അറിയിക്കുന്നു. വീട്ടിലേക്ക് വിവരം അറിയിച്ചപ്പോഴൊന്നും അവിടുന്ന് വലിയ ഒരു താല്പര്യമൊന്നും ഇല്ലാത്ത പോലെയാണ് അവിടെ നിന്നുള്ളൊരു വാക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ സഹോദരിമാരൊക്കെ വിവാഹം കഴിച്ചു പോയി, അച്ഛൻ മര മരണപ്പെട്ടു, വീട്ടിലാരുമില്ല പിന്നെ ബന്ധുക്കളായിട്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല. പിന്നെ ചെറിയ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഏകദേശം മനസ്സിലായി ഇവരുടെ തൊഴിൽ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കാനൊന്നും ആരും വരില്ല എന്ന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ ഏതായാലും അന്വേഷണം ആരംഭിച്ചു. കാരണം ആരാണ് ഇവരെ ഇങ്ങനെ ചെയ്തതെന്ന് അറിയണമല്ലോ. ഇതെന്ന് പറയുന്ന ഒരു സാധാരണ വേശ്യാ സ്ത്രീയുടെ മരണമായിട്ടല്ല ഇവർ കണക്കുകൂട്ടുന്നത്. ഏതായാലും കൃത്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് പ്രതിയെ കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ് ഈ എസ് ഐയുടെ തീരുമാനം. അങ്ങനെ അന്വേഷണം ആരംഭിച്ച അന്ന് രാത്രി ഒരു രണ്ട് മണിയോട് കൂടിയിട്ട് ഇവർ പെട്രോളിങ് നടക്കലാണ് നടത്തലാണ്. അപ്പോഴാണ് പാളയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നും ഒരാൾ ഓടി മറയുന്നത് കണ്ടത്. ഓടി മറയുന്നത് ഈ പോലീസുകാരൻ പറഞ്ഞു, സാറേ അത് ഇവിടുത്തെ ഒരു ഭ്രാന്തനാണ്, ഭ്രാന്തൻ വിനോദാണ്. അപ്പോൾ ഈ എസ് ഐ പറഞ്ഞു, ഭ്രാന്തനാണെങ്കിൽ എനിക്കൊന്ന് പരിചയപ്പെടണം, കാരണം എന്താ വെച്ചാൽ ഇനി നമ്മളെപ്പോഴും കാണേണ്ടതല്ലേ. അതുകൊണ്ട് തന്നെ അവിടെ അതിനടുത്ത് വണ്ടി നിർത്തി. അതിനുശേഷം എസ് ഐ ടോർച്ച് വാങ്ങിച്ചു, അങ്ങോട്ട് തെളിച്ചു നോക്കി. തെളിച്ചു നോക്കിയപ്പോഴീ വിനോദ് അവിടെ ഇരുന്നിട്ടിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എസ് ഐ ഇങ്ങനെ ടോർച്ച് അടിച്ചപ്പോഴേ അയാളുടെ ഷർട്ടിൽ രക്തം രക്തം പുരണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്തു പറ്റി എന്ന് പറഞ്ഞിട്ട് നോക്കി. അപ്പോഴേക്കും പോലീസുകാർ വന്നു. അവർ രണ്ടുപേരും പോയിട്ട് ഈ വിനോദിനെ പിടിച്ചു കൊണ്ടുവന്നു. വിനോദിനെ പിടിച്ചു കൊണ്ടുവന്ന് നോക്കുമ്പോൾ പാൻറ്റിലും രക്തമുണ്ട്, ഷർട്ടിലും രക്തമുണ്ട്. അരയിൽ തപ്പിയപ്പോൾ രക്തം പുരണ്ട ഒരു ചുറ്റികയും കൂടി കിട്ടി. അപ്പോഴും ചോദിച്ചു, എന്താണ് എന്തിനാണ് നീ ഒളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. അപ്പം നീ ഭ്രാന്തനല്ലേ? ഒരു പോലീസുകാരൻ ചോദിക്കാൻ, നീ ഭ്രാന്തനല്ലേ? സാറേ എനിക്ക് ഭ്രാന്തുമില്ല ഒന്നുമില്ല, ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭാര്യയെ അന്വേഷിച്ചാണ്. വേറൊരു കഥ വരുന്നത്.
അതായത് ഈ ചന്ദ്രിക എന്ന് പറയുന്ന ഈ പിന്നെ ഈ സ്ത്രീ സ്ത്രീയുടെ ഭർത്താവാണ് ഈ വിനോദ് എന്നാണ് വിനോദ് പറയുന്നത്. വിനോദ് അതിനുള്ള തെളിവ് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആ കല്യാണ ഫോട്ടോ കണ്ട പോലീസ് ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കല്യാണം കഴിച്ചത് എന്ന് പോലീസ് ചോദിച്ചു. അപ്പോൾ വിനോദ് പറയുകയാണ്, ഞാൻ മദ്രാസ് മെയിൽ മദ്രാസ് മെയിലിൽ ഈ പിന്നെ പാൻട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ താരങ്ങളെയും വലിയ വലിയ എല്ലാവരെയും എനിക്കറിയാം. ഞാൻ മിലിറ്ററിക്കാരുടെ അടുക്കുന്നൊക്കെ കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് ഈ സിനിമാക്കാർക്ക് കൂടിയ പൈസക്ക് വിൽക്കാറൊക്കെ ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. എന്തിനധികം പറയുന്നത്, നസീർ സാറ് വരെ ഞാനുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം അക്കാലത്ത് എന്ന് പറയുന്നത് ഈ സിനിമാക്കാരൊക്കെ പോകുന്നത് മദ്രാസ് മെയിലിനാണ്, ഈ ഡബ്ബിങ്ങിനും അതുപോലെ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. ഒരു ദിവസം ഇതുപോലെ ഈ ടി ടി ഒരു സ്ത്രീയോട്, അതൊരു യുവതിയോട് ഇങ്ങനെ തർക്കിക്കുന്നത് തർക്കിക്കുന്നത് കണ്ടിട്ടാണ് ഞാനവിടെ പോയത്. അവിടെ എത്തുമ്പോഴാണ് ടി ടി പറയുന്നത്, ഇപ്പോൾ ഈ ടിക്കറ്റ് ഇല്ലാതെ ഇതാ ട്രെയിനിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്നു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ മുഖത്ത് ചോദിച്ചു, എന്താ പേരെന്താ ചോദിച്ചാലും പറഞ്ഞു, ചന്ദ്രിക എന്നാണ് പേര്, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നതാണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, കാരണം എൻ്റെ വീട്ടിലിങ്ങനെ ദാരിദ്ര്യമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടി ടി പറഞ്ഞു, നീ സിനിമയിൽ അഭിനയിക്കാൻ പോണ്ട മോളെ, നീ സിനിമയിൽ അഭിനയിക്കാൻ പോകേണ്ട, കാരണം അവിടെ നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഈ പിന്നെ അപ്പോൾ തന്നെ വിനോദിനെ നോക്കിയിട്ടുണ്ട്, വിനോദേ നിനക്കൊരു ജീവിതം കൊടുത്തൂടെ, കാരണം നീയും ഒരു പിന്നെ ഭാര്യയെ വേണമെന്ന് ഒരു പെണ്ണിനെ പെണ്ണ് കെട്ടാനൊക്കെ ഇരിക്കുമല്ലേ, നീ ഈ പെൺകുട്ടിക്കൊരു ജീവിതം കൊടുക്കൂ എന്ന് പറയുകയും അങ്ങനെ ഈ ടി ടിയാണ് ആ ട്രെയിനിൽ വെച്ചിട്ട് ചന്ദ്രികയുടെ കൈയെടുത്തിട്ട് വിനോദിൻ്റെ കയ്യിൽ കൊടുക്കുന്നത്. അങ്ങനെ വിനോദ് ഈ ചന്ദ്രികയും കൊണ്ട് വീട്ടിൽ പോകുന്നു. വിനോദിൻ്റെ വീട്ടിൽ ആകെയുള്ളത് അമ്മ മാത്രമാണ്. അമ്മക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ മകനോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഒരു പെണ്ണുകെട്ട് മകനെ പെണ്ണുകെട്ട് മകനെ എന്ന് എല്ലാ ദിവസവും പറയും. പക്ഷേ മകൻ പറയും എനിക്കായില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്ന ആരെയും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മകനിങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നെ കല്യാണം ബന്ധുക്കളെല്ലാം അറിയിച്ചിട്ട് അവിടുന്ന് കഴിച്ചു. പക്ഷേ ഇവരെ വീട്ടിലൊന്നും അറിയിച്ചിട്ടില്ല. കാരണം ഈ ചന്ദ്രിക തന്നെ പറഞ്ഞു വീട്ടിൽ അറിയിക്കണ്ട, കാരണം ഞങ്ങൾ ബ്രാഹ്മൺസാണ്, അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് സമ്മതിക്കൂല, ദാരിദ്ര്യമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും സമ്മതിക്കൂല എന്ന് ചന്ദ്രിക പറഞ്ഞു. ചന്ദ്രികക്കാണെങ്കിൽ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അവിടുന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോഴാണ് പതിനെട്ട് വയസ്സായില്ല, അതുകൊണ്ട് പിന്നീട് രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നീട് ഈ ചന്ദ്രിക ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സൗന്ദര്യമൊക്കെ ആയി. ചന്ദ്രികയ്ക്ക് ഭയങ്കര മോഹം സിനിമയിൽ അഭിനയിക്കണം. അതായത് ഓരോ ദിവസവും വന്നിട്ട് ഇന്ന നടനെ കണ്ടു, അതുപോലെ ഇന്ന നടൻ്റെ കൂടെ ഞാൻ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രികയ്ക്ക് ഭയങ്കര ഇഷ്ടം, എനിക്കും ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന്. അങ്ങനെ വിനോദിനോട് പറഞ്ഞു, നിങ്ങൾക്കൊരുപാട് ആൾക്കാർ പരിചയമില്ലല്ലേ, ഒരാളെ എനിക്ക് പരിചയപ്പെടുത്തി തരൂ, എന്നിട്ട് എനിക്കും ഒരു സിനിമയിൽ അഭിനയിക്കാലോ. അങ്ങനെ വിനോദ് ഒരു സ്റ്റീഫൻ എന്ന് പറയുന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് പരിചയപ്പെടുകയാണ്. അദ്ദേഹത്തിനെ പിന്നെ പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു ഭാര്യ എൻ്റെ ഭാര്യയുണ്ട്, സുന്ദരിയാണ് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു റോള് കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞു കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഈ പിന്നെ ചന്ദ്രികയും കൂട്ടിയിട്ട് ഒരു ദിവസം മദ്രാസിലേക്ക് പോകുന്നു. അവിടെയുള്ള ഒരു സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. ഒരു സ്റ്റുഡിയോ എന്നാണ് പറഞ്ഞത്. വിനോദിനോട് പറഞ്ഞു, നീ അങ്ങോട്ട് വരണ്ട, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം കോഴിക്കോട് വെച്ചിട്ടാണ് ഭാര്യയെ കാണുന്നത്. അന്ന് പക്ഷേ ഈ ചന്ദ്രികയോട് സംസാരിക്കാൻ പോയപ്പോഴും ചന്ദ്രിക ആട്ടിപ്പായിച്ചു എന്നുള്ളതാണ്. ചന്ദ്രിക പറഞ്ഞു, ഞാൻ ചന്ദ്രികയൊന്നുമല്ല, ഞാൻ ഞാൻ ചന്ദ്രികയല്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രിക ആട്ടിപ്പായിച്ചു. പിന്നീട് തന്നെ പല തവണ നീ വീട്ടിലേക്ക് വരൂ, കഴിഞ്ഞെല്ലാം മറക്കൂ എന്ന് പറഞ്ഞിട്ടും ചന്ദ്രികക്ക് മനസ്സിലാകുന്നില്ല. ചന്ദ്രികയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിനോദ് കൊണ്ടുപോയിട്ട് ചന്ദ്രികയെ വിറ്റതാണ്, സിനിമാക്കാർക്ക് കൊടുത്തതാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവളുടെ മാനം നഷ്ടപ്പെടുന്നു. അതിനുശേഷമാണ് കോഴിക്കോടിൻ്റെ തെരുവുകളിൽ ഒരു തെരുവ് വേശ്യയായിട്ട് ചന്ദ്രിക മാറിയത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കിടന്ന് ഇതുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തു, ഒക്കെ ചെയ്തു, സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചയച്ചു. പക്ഷേ അവസാനം കൂടിയിട്ടില്ല. അവസാനം പോയി ചോദിച്ചു, ചന്ദ്രിക എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചപ്പോഴേ ചന്ദ്രിക പറഞ്ഞൊരു മറുപടിയുണ്ട് വിനോദിനോട്, നിന്നെ നാറുന്ന്, നീ കുളിക്കുകയും നനക്കുകയും ചെയ്യാത്തവനാണ്, അതുകൊണ്ട് പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് എറിഞ്ഞോടിക്കുകയായിരുന്നു ചെയ്തത്. ആ ദേഷ്യത്തിനാണ് തൻ്റെ അരികിൽ സൂക്ഷിച്ച ആ ചുറ്റിക എടുത്തിട്ട് ഇവളുടെ തലക്കടിച്ചത് എന്നാണ് ഈ പോലീസുകാർ ഈ പിന്നെ ഈ വിനോദ് എന്ന് പറയുന്ന ഭ്രാന്തൻ എന്ന് പറയുന്ന വിനോദ് പറഞ്ഞത് എന്നുള്ളതാണ്. പോലീസുകാർ എല്ലാവരും ഞെട്ടിപ്പോയി ഇങ്ങനെയൊരു കഥ. അതായത് ഒരു വേശ്യാസ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ വരുന്നത് രണ്ട് കഥകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവർ ഇങ്ങനെ നമ്മളിപ്പോൾ ഈ പിന്നെ ഈ സിറ്റിയിലും ഇങ്ങനെയൊക്കെ കാണുന്ന വേശ്യാസ്ത്രീകൾ എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ഒരുപാട് ദുഃഖങ്ങളും നൊമ്പരങ്ങളും എന്തൊക്കെയായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.